ഇമ്മച്ചിന്റെ പഴയ കുട്ടില്ലതല്ലേ, അതുകൊണ്ട് കോഴികളൊക്കെ ഉണ്ട്.
എന്നിട്ട് തറവാടുക്കുന്ന
അവിടെ ചിഞ്ചു ഒറ്റക്കാണ്.
അറ്റാക്കാണെന്നോ?
ഒറ്റക്കാണ്.
നല്ല മുളക് ഇജ്ജല്ല ഇഞ്ച മുളക് ഇഞ്ച മുളകാട്ടോ ഗൈസ് ഇവള്. നല്ല രസമുണ്ടല്ലോ മോളെ.
വൈറ്റ് ഓഫ് വൈറ്റ് കളറാണ്.
കുഞ്ഞോളെ ഫോട്ടോ എടുക്കാൻ വന്നതാണ്, മെയിൻ ഫോട്ടോഗ്രാഫറാ നമ്മളെ നാട്ടിലത്തെ കൃഷ്ണപ്രസാദ്. അപ്പൊ ഓളെ ഫോട്ടോ ശരിക്കും കിട്ടണില്ല, അപ്പൊ എന്റെ പള്ള മാത്രം ശരിക്കും
നെഞ്ചിലാറ് വെള്ളം കാക്കുനാണ് തന്നെ.
ഒപ്പുണ്ട് കരുതിയാ.
ഞങ്ങളങ്ങക്ക് അറിയില്ല, റോട്ടിക്ക് നാല് വഴിക്കാണ്.
വിശേഷങ്ങൾ കുഞ്ഞിന്?
സുഖം, പരമസുഖം, കുഴപ്പമൊന്നുമില്ല.
എന്തായാലും ഒക്കെ പഠിച്ച റാഹത്താക്കട്ടെ അല്ലേ? മഴയേ മഴയേ മാമഴയേ മഴയേ മഴയേ മാമഴയേ. അപ്പൊ ഗൈസ്, ഇന്ന് രാവിലത്തെ നല്ല മഴ കേട്ടോ, നല്ല മഴയാണ് ഇന്ന് രാവിലെ തന്നെ ഗായ്സ്. നോക്കൂ, ഇന്നലെ ഇന്നൊക്കെ നല്ല മഴ ഉണ്ട്. അപ്പൊ നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് അടിക്കട്ടോ, ഒന്ന് കമന്റ് അടിക്കേ.
അവരുണ്ടാക്കി വെച്ചിരിക്കുന്നു. ടിക്ടോക്കല്ലേ? ഇപ്പൊ ടിക്ടോക്ക് ഉണ്ടാക്കിയ പോയി കളിച്ചോ, പെർഫ്യൂം ഇതൊക്കെ ഇട്ടു.
അല്ലാരെ പിജ്ജത്തിനെ ഇതൊക്കെ അടിച്ചു വരുന്നത്?
ഇമ്മച്ചി കൊയ്ക്ക് പറഞ്ഞു.
അതൊക്കെ ഉമ്മച്ചി നോണ പറയണ, പച്ച നോണച്ചാണേ.
അല്ല, ഇമ്മച്ചിന്റെ പഴയ പുട്ടില്ലതല്ലേ, അതുകൊണ്ട് കോഴികളൊക്കെ ഉണ്ട്.
എന്നിട്ട് ഇജ്ജര അടിച്ചോലരാരം അടിച്ചോല അടിച്ചോല അടിച്ചോലാരം. ആ.
അതാണ് ടിക്ടോക്ക്. ഈ സാധനം ഇതിന്റെ ഉള്ളിലേക്ക് കുത്തി വെച്ചിട്ട് ഇത് ഇങ്ങനെ മറക്കാം. ടിക്ടോക്ക് ഉണ്ട്.
ഏ ഏ?
ഓരോന്നാണ് പഠിപ്പിച്ചതാണ് ഇങ്ങനെ.
തന്നെ മഴയൊക്കെ ഉണ്ടായി കൊടുക്കടായി. ഹലോ ഗായ്സ്, എന്ത് ഇറങ്ങുന്ന വേ സൈക്കിൾ വന്ന് സൈക്കിൾ കൊണ്ടോ.
പോണത് നടന്നാ പോണത്.
ആ, നടന്നുകാണ്ട് പോകാൻ പറ്റിയ പോയാൽ ഇവിടെ നിന്നാ ഇതിൽ കൂടെ ഉരുട്ടി കളിച്ചാട്ടോ.
എന്നാ എന്റെ ഒപ്പം പോരണ്ട.
ആ, ഓനാ കല്ലെറുമ്പ് റോട്ടിൽ കൂടെ സൈക്കിൾ ഇന്നാൾ തന്നെ ഇവിടെ സൈക്കിൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ കാറിൻ്റെ ഉള്ളിൽ പെട്ട്.
നടന്നു പോരാൻ പറ്റണ ഒന്നുമില്ല, വെറുതെ പോയി പോരെ.
എന്താ തറവാട്ടിലടി? ഒന്നുമില്ല. പിന്നെ എന്താ ആൾക്കൊക്കെ പോണ തറവാട്ടിക്കുന്ന?
അവിടെ ചിഞ്ചു ഒറ്റക്കാണ്.
അറ്റാക്കാണെന്നോ?
ഒറ്റക്കാണെന്ന്.
ഏ, ചിഞ്ച അറ്റാക്കാണ്.
കുഞ്ഞുണ്ണി ഹോസ്പിറ്റലിലാണ്.
ആ, കുഞ്ഞിനെ അഡ്മിറ്റ് ആണല്ലേ?
കുഞ്ഞുണ്ണി അഡ്മിറ്റാണ്.
ഓക്കെ, എന്താണ്?
ഓക്ക് ബ്ലഡ് കുറവാണ്. പിന്നെ ഓളെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആണ്.
ആ ആ
അപ്പൊ കുട്ടിൻ്റെത് നെഗറ്റീവ് ആണ് തോന്നുന്നു. അപ്പൊ അങ്ങനെ ആവാൻ പാടില്ലല്ലോ.
ആ, അപ്പോൾ ഏ
കുറച്ച് ഡേഞ്ചറാണ് തോന്നുന്നു. കുട്ടിക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും തോന്നുന്നു.
ഏ
അപ്പൊ അതിന്റെ ഇതിന് മഞ്ചേരിയാണ്.
ഏ റയർ ഗ്രൂപ്പാണ് അല്ലേ?
ഓളത് റെയർ ഗ്രൂപ്പാണ്, AB negative ആണ്.
ഉം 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 ഉം
അപ്പൊ കുട്ടിക്ക് ഇനിയിപ്പോ പോസിറ്റീവ് ആണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ നിഷുവും നൈഷൊക്കെ ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ. പക്ഷെ കുട്ടിന്റെ നെഗറ്റീവ് ഇനി അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലേ ശരിക്കും അറിയുള്ളൂ പറഞ്ഞു. കുട്ടിന്റെ പൂർണ്ണ വളർച്ച അഞ്ചിലല്ലേ എത്തുള്ളൂ.
ഉം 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 ഉം
അപ്പൊ അതിലേ അറിയുള്ളൂ പറഞ്ഞു. അപ്പൊ പിന്നെ ബ്ലഡ് ഒക്കെ ഏഴോ ഒക്കെ ഉള്ളൂ തോന്നുന്നു.
ആ
HB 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 അല്ലേ?
ഉം. അല്ല, നിങ്ങൾ പോണുണ്ടോ? ഏ, എന്നാ വേഗം അട്ടിപ്പാത്രം എടുത്ത് പോര്. സ്കൂട്ടി ആ വണ്ടി അവിടെ വെച്ചോളാം കേട്ടോ. എന്നാ പോയി പോര്, വൈകുന്നേരം ആണിന് മുന്നേ പോര്.
ബാ, നിങ്ങൾ പോന്നോണ്ടി അങ്ങോട്ട്, ഇന്നെ കൊണ്ടുവരാന് ട്ടോ.
ഞാൻ ചിലപ്പോൾ വരണ്ട്. നോട്ടെ.
ഞങ്ങൾ ഞാൻ നിക്കാക്കാരം വരിക. പിന്നെ നിങ്ങള്
സമൂസ കൊണ്ടുവരുമെന്നാ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരുന്നുണ്ട്.
അങ്ങോട്ട് കൊണ്ടുവന്നോണ്ടിട്ടെന്നാ.
കിട്ടുകയാണെങ്കിൽ.
അല്ല, ഇന്നിപ്പോ ഇത് തുറക്കൂല, നിങ്ങൾക്കറിയില്ലേ?
എന്താ
ഇതേ
ഗാന്ധി ജയന്തിയാണ്. ഗാന്ധി ജയന്തി,
മോദിയോ? മോദിയോ?
എന്ത്?
ഗാന്ധി ജയന്തിയാടാ.
ഗാന്ധി ജയന്തിയോ? അതാ.
ഗാന്ധിജി ജനിച്ച ദിവസം.
പിന്നെ എന്തിനാണ് പീടിക തുറക്കൂല പറഞ്ഞത്?
ആ, ഗാന്ധി ജയന്തിന് ദിവസമാണ്. അങ്ങോട്ട് കട തുറക്കാൻ പാടുണ്ടോ?
പിന്നെന്താ പാടുണ്ടോ ചോദിച്ചണ്.
അങ്ങനെ ഉറക്കമൊന്നുമില്ല, എല്ലാ വീഡിയോ ഉറക്കമൊന്നുമില്ല.
സമൂസന്റെ പീടിക തുറക്കും.
ആ, സമൂസേൻ്റെ ചിലപ്പോൾ തുറക്കും. എന്നാ പോയിക്കോളിന്നാ.
എന്റെ മുളക് കണ്ടങ്ങള്
എവിടെ? നല്ല മുളക് ഇജ്ജല്ലേ? ഇഞ്ച മുളക്, ഇഞ്ച മുളകാട്ടോ കേസ് ഇവള്.
പണ്ട് മറയമ്മായിന്റെ സ്കൂളിൽ പോയില്ല നമ്മള്, അന്ന് കൊണ്ടുവന്ന വിത്താണത്.
ആ കഴിച്ചില്ലേ?
എന്താണ്
1.5 കിലോ ഉണ്ടല്ലോ അല്ലേടി. വീഡിയോയിലൊക്കെ കാണിച്ചു കൊടുക്കാൻ മാത്രം ഉണ്ടല്ലോ അല്ലേ?
എന്നാണ് അടുത്തേക്കാണ് കാണിച്ചു കൊടുത്താലേ.
കുറച്ച് വലുതായിക്കല്ലേ ഗൈസ്. ഇത് നമ്മളെ മറിയമ്മായിൻ്റെ അവിടുന്ന് വിത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ ഗൈസ്.
വിത്തേനെ തയ്യൊന്നല്ല, വിത്ത് ഉണ്ടായിക്കാണ്ട് ഇപ്പൊ ഇതാ ഇവിടെ പൂവൊക്കെ ഇട്ടിക്കണ.
പിന്നെ നമ്മളെ റംബുട്ടാനൊക്കെ ഇതായിക്കണ്.
ഇതൊക്കെ പൂവൊക്കെ ഇട്ടിക്കണോ.
ഒക്കെ കഴിച്ചോളൂ.
നല്ല രസമായി മുളക് കാണാനേ.
തിന്നാനതിലാ രസാ.
ഏരിയക്കാരൻ പറയും
റംബുട്ടാനൊക്കെ പോയിട്ട് ഗൈസ്, ഒക്കെ ഞങ്ങൾ തിന്ന് തീർത്തു.
റംബുട്ടാന് ഇമ്മ പച്ച റംബുട്ടാൻ തന്നെ ഒരു ദിവസം അമ്മ എടുത്ത് തിന്ന് പൈക്കോളം നിക്കൂല ഇവിടെ. നാളെ ഒരു ദിവസം ഉമ്മ വന്നപ്പോ
പിന്നെ കുറേ ആൾക്കാർ കിണറ്റിൽ വെള്ളം ഉണ്ടോ ചോദിച്ചു. ഇനി കിണറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളം ഉണ്ട് കേട്ടോ.
കിണറ് കാണില്ലല്ലോ കാടുകൊണ്ടതിന്.
ഓക്കെ,
ആരാണ് അവിടെ വെക്കുന്നത്?
വെറുതെ എന്തെങ്കിലുമൊക്കെ വേണ്ട ഞങ്ങൾ.
നമുക്ക് പോകാം.
ഗൈസ്, ഒരവസ്ഥ നോക്കാ നിങ്ങള്. പെണ്ണുങ്ങളാര് ഗർഭിണിയായി കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ് കേട്ടോ. അതായത് ഇപ്പോൾ 5 മാസമായി 6 മാസം ഓരോ മാസം കഴിയുമ്പോഴും വയറ് കൂടിയിരിക്കണേ. അപ്പോൾ അത് മറ്റേ ഡ്രസ്സിൽ പഴയ ഡ്രസ്സിൽ വയറ് അറിയുന്നുണ്ട്. അപ്പോൾ വയററിയാത്ത ടൈപ്പ് ലൂസുള്ള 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 അങ്ങനെ ഓരോ ഡ്രസ്സ് വാങ്ങുന്ന ബക്ക് പണി. ഒരു എത്ര ഡ്രസ്സാണ് റാഷിദ് ജി വാങ്ങിക്കൂട്ടുന്നത്?
ഇതാക്കി ഇതാക്കി.
ഏ, ഇതെവിടുന്നാ?
ഇതെങ്ങനെയുണ്ട്? ഇത് ഞാൻ വാങ്ങിയത്
ഓൺലൈൻ കൂടെ.
ആ.
പക്ഷെ എൻ്റെ കൈ ഇത് എത്ര കാലം ഉറുപ്പിയാണ് ജി കളീണ്. എന്നിട്ട് ഓള് ഏതെടുത്താലും ഓളാ മാക്സി, ആ പച്ചപ്പുള്ളിയിലും ചുവപ്പ് പുള്ളിയിലെ മാക്സി ഓളിടുള്ളൂ.
ഇതൊക്കെ ഇതിന് സിബൊക്കെ ഉണ്ട്.
ആ സിബൊക്കെ ഉണ്ടല്ലേ, കുട്ടിക്ക് പാൽ കൊടുക്കാനൊക്കെ സുഖമാണല്ലേ?
ഇതിന് രണ്ട് ഭാഗത്തും ആ മറ്റേ ഫീഡിങ് കുർത്തിയാണ്. ഫീഡിങ് കുർത്തി ഉണ്ടല്ലോ.
ആ രസമുണ്ട്.
ഇത് രസല്ലേ?
ഇതിനെത്ര?
ഇതിന് 300 ചില്ലാ റുപ്യ.
അത്രേ ഉള്ളൂ.
ഇവിടെ ഇങ്ങനെ ഒരു കെട്ടൊക്കെ ഉണ്ട്.
ഇതാ ഈ വെള്ളേ
ഇത് നമുക്ക് പ്രൊമോഷൻ കിട്ടിയതാണ്, കൊളാബ് കിട്ടിയത് ഇൻസ്റ്റഗ്രാമിൽ നിന്നും.
പ്രൊമോഷനോ? എവിടുന്ന്? ആ
എന്താ ഹൂറിൻ ഗാർമെന്റ്സ് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നമുക്ക് അയച്ചത്.
ഹൂറിൻ ഗാർമെന്റ്സ്.
അയച്ചത്. ഇത് ഒരു ടോപ്പ്, പിന്നെ അതേമാതിരി മിഡി ഉണ്ടല്ലോ, സ്കേർട്ട് സ്കേർട്ട്
ആ ആ മിഡിയാണല്ലേ, മിഡിയും ടോപ്പുമാണല്ലേ? നല്ല രസമുണ്ടല്ലോ മോളെ.
രസല്ലേ?
സൂപ്പർ.
വൈറ്റ് ഓഫ് വൈറ്റ് കളറാണ് അതിന്റെ ഷോള്.
ഇതതിൻ്റെ ഷോളല്ലേ, ഷോളൊക്കെ സൂപ്പർ ആയിക്കണ്. നിർത്തിക്കള നിർത്തിക്കള, രസമല്ല.
ഒന്നും കൂടി ഉണ്ട് ഞാൻ ഓർഡർ ആക്കിയത്.
ഇതെവിടുന്നാ?
ഇത് ഞാൻ ഓർഡർ ആക്കിയത് അങ്ങനത്തെ വേറെ. ഇതേ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോഴേ ഒന്നാമത് എനിക്ക് ഇങ്ങനത്തെ നോർമൽ ഡ്രസ്സ് കുറവാണ്. ഇല്ല, ഇങ്ങനെ ചുരിദാറാളായിട്ടൊന്നും. ഇതാ
ആ രസമുണ്ട് രസമുണ്ട്. പോ, ഇതാ അതിൽ പെട്ട തന്നെ ഫീഡിങ്ങിനൊക്കെ പറ്റുന്ന ടൈപ്പാ.
ആ ഇതാ ഇവിടെ രണ്ട് ഭാഗത്തും സിബൊക്കെ ഉള്ള ഫീഡിങ് കുർത്തി തന്നെയാണ്.
ആ ആ ആ ആ
രസല്ലേ?
സൂപ്പറായിക്കണ്, നല്ല രസമുണ്ട്. എന്ത്?
രണ്ട് സംഭവം രസല്ലേ?
രസമുണ്ട്, നല്ല രസമുള്ള കളറും രസമുള്ള മോഡലും അല്ലേ? ഇജ്ജ് അതൊന്നും ഇട്ടാ ആ കുട്ടികളാണ് അതിമക്ക് കൂടുതൽ കേട്ടോ.
എടാ
അതൊന്ന് ഇട്ടാണ്ടൊരു ഫോട്ടോ എടുക്കാം, നല്ല രസമുണ്ട് കണ്ടിട്ട്. അനക്ക് എന്തിൻ്റെ കേടാ?
എന്താ ഈ കാട്ടുന്നത്?
അടി കിട്ടിയാ നിർത്തുവോ? അങ്ങനെ നമ്മുടെ ഇബ്രോ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഇബ്രാഹിം, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? പറയൂ, എന്താണ് എന്റെ പ്രശ്നം?
ഞാൻ
പരാതി പറയുന്നാലുള്ള പരിഗണിക്കുക. എന്നാണ് ഇനി കൊണ്ടുവരാൻ വരുന്നത്? എന്നാണ്? ഓക്കെ, താങ്കൾ സന്തോഷവാനാണ്, ഒന്നും പറയാനില്ല അല്ലേ? ഓക്കെ, വരൂ. എല്ലോ എൽബ്രോ ജിബു എല്ലാവരും വന്നോളൂ, വീട്ടിൽ കൗത്ത് കയറിക്കോളൂ. പുറത്തുകൂടെ കളിക്കണ്ട, പുറത്തുകൂടെ കളിക്കണോ? ആ ഓക്കെ. വണ്ടി പിന്നെ തുടരുതിട്ടാ, സ്കൂട്ടിമേ തുടരുതിട്ടാ, ചെള്ള അടിച്ച് പൊട്ടിക്കും കേട്ടാ.
ഏതാ പോലെ ശരിയാക്കല് ഇതാന്ന് പറഞ്ഞേ. മതി, ഇനി പോന്നാ അവത്ത് കയറിക്കാൻ മതി. ഹൗദ ഇങ്ങോട്ട് കയറടാ. എന്ത് ചാച്ചുമ്പിയാ. അങ്ങനെ ഗൈസ്, ഇതാക്കണ ഇപ്പൊ നമ്മളെ ഫോട്ടോഗ്രാഫറാട്ടോ. കുഞ്ഞോളെ ഫോട്ടോ എടുക്കാൻ വന്നതാണ്. മെയിൻ ഫോട്ടോഗ്രാഫറാ നമ്മളെ നാട്ടിലത്തെ കൃഷ്ണപ്രസാദ്. മൂന്നോക്ക ദാസൻ, ദാസൻ കോഴിക്കോട്, ദാസേട്ടൻ കോഴിക്കോട്. അപ്പൊ ഗൈസ്, നമ്മളെ ഫോട്ടോ, നമ്മളെ ലുക്ക് ഉണ്ടല്ലേ കുഞ്ഞോളെ? ഇത് കാണിച്ചു കൊടുത്തടി.
ആ, കാണിച്ചെടുക്കാം.
ഇത് ഓ പിടിച്ചോ, ഇതിങ്ങനെ കാണിച്ചു കൊടുത്തടാ. ഞങ്ങൾ രണ്ടാളി കളർ കോമ്പിനേഷൻ എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ നീല പാന്റ്, ചുവന്ന പർദ്ദ.
പർപ്പിള്
ചുവന്നില്ല, purple pant, purple colour pant, മഞ്ഞ ടീഷർട്ട്.
യെല്ലോ കളർ T shirt.
ആ കുഞ്ഞോള് മഞ്ഞയും ഗ്രീനും ചുവപ്പൊക്കെ പാടെ.
പച്ചയും ചുവപ്പൊക്കെ പാടെ.
ഓള് ഇങ്ങനത്തെ ഫോട്ടോ ഉണ്ടല്ലോ ഗൈസ്, ഈ പള്ള ഇങ്ങനെ ചാടിയാണ്ട് നിൽക്കുന്ന ഫോട്ടോ. അപ്പൊ ഓളെ ഫോട്ടോ ശരിക്കും കിട്ടണില്ല. അപ്പൊ എന്റെ പള്ള മാത്രം ശരിക്കും കിട്ടണ.
നെഞ്ചിലാറ് വെള്ള കാക്കൂരാണ് തന്നെ. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോട്ടോ എടുക്കട്ടെ ഈ ഡ്രസ്സില്.
പറ്റാറില്ല. എവിടുക്കാടാ നിങ്ങളേട്ടാ? മരുന്ന് ബിസ്ക്കറ്റ് പോവാ. ആ ഞാൻ അപ്പ വരാം.
അടുത്ത പടി
അല്ല, എന്തെങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ പരിപാടി?
മുരിങ്ങൂര.
സമൂസയൊക്കെ കഴിഞ്ഞോ?
എന്നൊന്ന് കഴിച്ചാൽ.
അടിപൊളി സമൂസ.
ഞങ്ങൾ രണ്ടെണ്ണം തിന്നു.
എനിക്കെടുത്തച്ചില്ല.
ഞങ്ങൾ രണ്ടെണ്ണം തിന്നു, ഞാൻ കുഞ്ഞു.
നിങ്ങൾ എപ്പോഴാ വരിക കരുതിയിട്ടാണ് ചൂടോടുക്കാൻ.
ഏതായാലും.
ഇന്നലെ നിങ്ങൾ അവിടെ പോയി ചായ അടിച്ചില്ലേ?
അല്ല, തണുത്താ രസം ഉണ്ടാവൂല.
എന്തിനാ ഞങ്ങൾക്ക്
ഞങ്ങളെ കൊണ്ടുപോയില്ലല്ലോ.
അങ്ങനെയല്ല, ഇതിന്റെ ഉള്ളില് കമ്പുണ്ടേ.
കാക്ക? നിങ്ങളെന്നെ മുണ്ടൂലല്ലോ.
ഇല്ല.
ആ കമ്പേ തൊള്ളിക്ക്
ആ, ഇപ്പച്ചിയാ പറഞ്ഞിക്കണ്.
ഇബ്രാഹിമേ,
ആ.
ഇബ്രൊന്ന് മഗ്‌രിബ് സ്കെച്ചുങ്ങാണ്ട് വേഗം വന്നു.
ഏ.
എന്നിട്ട് ചായ കുടിച്ചങ്ങാണ്ട് പിന്നെ ഓല് പോകും. അപ്പൊ എന്തിനാ പോണേ? എന്താ ചീരുണ്ണി ഉണ്ട് അവിടെ ആ മൗലൂദ് ഉണ്ട്.
മൗലൂദിന്.
എന്നിട്ട് മറ്റേ കുലാവിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
എന്നിട്ട് കുലാവി കൊണ്ടുവന്നിന്.
എന്താ അവിടെ ഗുലാവി?
ഞങ്ങള് കുടിച്ചു.
അപ്പൊ ഇവല് കുടിച്ചു.
അവൻ കുടിച്ചോ?
അങ്ങനെ ഇബല്ലേ ആകെ ഒരു ഗ്ലാസ് ഉണ്ട്.
എടുത്തച്ചില്ല. എടുത്തച്ചില്ലല്ലോ.
പോണേ കാക്കാ.
ഏ.
അതിന് നിങ്ങളെ പോന്ന ഞാൻ മുണ്ടൂലല്ലോ.
പള്ളിക്ക് വരണല്ലേ?
മുണ്ടിയിട്ട് കാര്യമില്ലല്ലോ, സാധനം കഴിഞ്ഞിട്ടില്ലേ?
മാറി മാറി ഇത് കയ്യൂല.
ഏ, സാധനങ്ങൾ കുടിച്ചു തീർത്തില്ലേ?
ഇതിലേ പുഴുക്കളുണ്ടേ.
ഏ.
ഒക്കെ കുടിച്ചു നിർത്തും.
ആ, പിന്നെ എങ്ങനെ മുണ്ടിയിട്ട് എന്താ കാര്യം പിന്നെ?
ഒരു കാര്യമില്ല.
ഏ.
ഒരു കാര്യമില്ല.
ആ, എന്താ പണി നിങ്ങക്ക്?
മുരിങ്ങൂര.
എന്ത് എന്തിനായ?
എന്താ പണി നായ്ക്ക്?
നശിപ്പിച്ച.
കേടരുത്തല്ലേ?
മുരിങ്ങ തിന്നേ? പച്ച മുരിങ്ങ.
കേടരുത്ത.
ശരിക്കും മുരിങ്ങ ഉണക്കി പൊടിച്ചണ നല്ലതാണ് അറിയണേക്ക.
എന്തിനാ എന്നിട്ട് അത് പറ്റുക?
ഇതല്ലാതെ തന്നെ നല്ലതാണല്ലോ.
ഡയറ്റ്.
അല്ലെങ്കിൽ തന്നെ തിന്നാലോ.
അല്ലെങ്കിൽ തന്നെ.
രാവിലെ എന്നിട്ട് അതിന്റെ ഗുളിക, അത് ഗുളിക രൂപത്തിലാക്കിയിട്ട് ഉണക്കി പൊടിച്ചിട്ടേ ഗുളിക രൂപത്തിലാക്കി രാവിലെ ഒരു ദിവസം.
ഗുളികേ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി തന്നാ തിന്നോ നിങ്ങളിപ്പോ?
ഇല്ല, ഞാൻ തിന്നൂല.
അല്ല, ഇങ്ങനെ ഉണ്ടാക്കി തന്നാലേ.
അത് വേണം കേൾക്കുന്നില്ലേ?
ഇവിടെ തൊടു കൂടെ പോകാന്ന് പറഞ്ഞ ഇലർച്ചാനോല്.
ആര്?
അബ്രു നമുക്ക് തൊടു കൂടെ ഒന്ന് പോയി നോക്കാം, ഇല ഉണ്ടാകാട്ടെ.
ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ.
എടാ ഔദേ, എല്ലാ ഇലയൊന്നും തിന്നാൻ പറ്റൂല. ആദ്യം ഞാൻ മനസ്സിലാക്കി.
നാളെ മത്തന്റെ അമ്മ കൊണ്ടുവന്ന് തന്നപ്പോഴേ അത് വറ്റിച്ചങ്ങാണ്ട് വെച്ചിനി കഞ്ഞി.
തൂവക്കൊടിച്ചിന്റെ
അല്ല, കുഞ്ഞുണ്ണി ഇപ്പൊ കുഞ്ഞുണ്ണിന്റെ അവസ്ഥ എന്തെന്നിട്ട്?
കുഞ്ഞുണ്ണിന്റെ ഓളിപ്പോ പെരയിലുണ്ട്, കൊണ്ടു നിക്കണ്.
പെരയിലെത്തിയോ? എവിടെ?
കിംസ് പോയിന്നോലെ. കിംസ് പോയിട്ടിപ്പോ പെരേക്ക് പോന്നിക്കണ്. അവിടെ അഡ്മിറ്റ് ആവൊന്നും വേണ്ടല്ലോ. കൊഴപ്പൊന്നുമില്ല. 3 മാസം 4 മാസം ആയിട്ടല്ലേ ഉള്ളൂ.
ആ ആ
കൊഴപ്പൊന്നുമില്ല.
എന്നാ ഞാൻ തറവാട്ട് പോയോട്ടോ.
ഞങ്ങളും.
ഞങ്ങള് പോകെ പോരാക്കല്ലേ.
ഞങ്ങളിങ്ങനെ മെല്ലെ വന്നാ മതി.
കുട്ടികളോട് കാക്കു പോയിക്കോ.
വേണ്ടേ, ഞാൻ പോയിക്കോണ്ട് ഒറ്റക്ക് കേട്ടോ. കുട്ടികളൊക്കെ ഏത് കുടിക്ക്?
ഏതായാലും കുടിയേക്കും പോണം. അവിടെ കുടിക്ക്. ഞാൻ ഓരോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റിന് പോവല്ലേ, അപ്പൊ ഇങ്ങോട്ട് പോന്നതേനു.
എടി, ഇത്
അപ്പൊ ഉമ്മ വിളിച്ചിരുന്നു, ഓര് വന്നിക്കണ പറഞ്ഞാണ്ട്. ആ ആ.
ഇനി മുണ്ടരി ഇനി എന്റെ പെരീക്ക് പോയി.
എന്റെ വരീക്കല്ലേ, തറവാട്ടിക്ക് നമ്മള് കുടിക്കേ അവിടേക്ക്. ഞാനിത് കുഞ്ഞോണ്ട് മുരിങ്ങതാക്കിട്ട് നമുക്ക് പോവാറുന്നു.
ആ, അപ്പൊ നിങ്ങളൊപ്പടെ പോരി രണ്ടാളും അങ്ങനെ കുട്ടികളെ കൊണ്ട്.
കുട്ടികളെ കാക്കു കൊണ്ടുപോയിക്കോ.
അയറ്റകൾ ഞാൻ പോരൂല.
ആരപ്പച്ചിരപ്പം പോകാത്ത പോണോ?
വേണ്ട, നിങ്ങളില്ല കുട്ടികളെയും കൊണ്ടാണ് പറഞ്ഞേക്കാൻ പറ്റൂല. അവിടുന്ന് ഓല തല്ലും കച്ചറും കൂടി അവിടെ ഓല.
ഞങ്ങള് ബാക്കിലാക്കണ വരുന്നേ.
അപ്പൊ നിങ്ങളപ്പൊ നടന്നാട് പോരുന്ന എന്തെങ്കിലും ഞാൻ നടന്നു കണ്ടാണ് ഇഞ്ഞോ.
ഓളൊരു
ആ, എന്നാ ഞാൻ നടന്നു കണ്ട് ഒപ്പുണ്ട് കരുതിയാ മതി.
ഞങ്ങളങ്ങക്ക് അറിയില്ല, റോട്ടിക്ക് നാല് വഴി.
ഓളൊരു
ഒരാളിതാവൂല. ഞാനേ പെരയില് ഞാൻ സ്കൂട്ടി പോയിങ്ങാണ്ട് ഞങ്ങളെ ബാക്കിൽ നടന്നു വരുന്നുണ്ട് കരുതിയാ മതി. ഓക്കെ. അപ്പൊ ഏ.
ഞങ്ങൾക്ക് പേടിയായിട്ടല്ലേ? നിങ്ങൾ ബാക്കിൽ നടന്നു വരുന്നത് കരുതിയാലേ ഞങ്ങൾക്ക് പേടി.
ഇതുണ്ടോ? ആ, ഇതിനായി പോലെ.
നിങ്ങളപ്പോ
ന്യായം പോരട്ടോ. അല്ല, കുട്ടികളൊക്കെ ഇഞ്ചപ്പള വിടണേ.
നിങ്ങളപ്പോഴാണ് ഞാൻ നൊലോളിച്ചാണല്ലേ.
ആരാണെന്നോ ചോദിച്ചാളാ ഞാൻ കാണിച്ചെന്നാ. ആരാ ഇപ്പൊ ഇഞ്ചപ്പോ?
പച്ചിന്റെ.
ഇബ്രൊക്കെ വല്യുട്ടിയാണ്. ഉമ്മച്ചിന്റെ അപ്പം നടന്നു പോരൂലേ?
പറ്റാത്തതാണ്.
അപ്പൊ ഇജ്ജ് നടന്നു വാ. ഏ? അല്ല, നിങ്ങക്ക് പേടിയില്ല അതിൽ ഒറ്റക്ക് നടന്നു പോകാൻ രാത്രി? കള്ളന്മാര് പിടിച്ചോണ്ടായാലോ?
ഞങ്ങളെ ഓൽക്ക് പേടി.
ഏ? കള്ളന്മാരാണ് കുടുങ്ങുന്നത്. ലൈഫ് സ്പോയിലാവൂലേ?
രാവിലെ പൊറാട്ട ബീഫ്, ഉച്ചക്ക് കൊണ്ടോണ കള്ളന്മാരെ ശ്രദ്ധ കേട്ടോ. ഉച്ചക്ക് ബിരിയാണി.
മെനു ആണ് ഞങ്ങള്.
ഇതിലൊക്കെ റെഡി ആണെങ്കിൽ ഞങ്ങളും റെഡിയാണ് അല്ലേ? തട്ടിക്കൊണ്ടോണ്ട, കൂടെ പോരുന്നതാണിത്. എന്നാ നടന്നോളി. എന്നാ ലൈറ്റ് ഇല്ലേ?
ഫോണുണ്ട്.
പോലെന്നാ ഗൈസ്, നമ്മൾ തറവാട്ടിലെത്തിക്കണ്ട. അപ്പൊ ഇനായ അങ്ങട്ടാ അങ്ങട്ടെ.
കാട്ടിന്നൊക്കെ നീച്ചിരുന്നേ.
എന്ത്?
കാട്ടിന്നൊക്കെ നീച്ചിരുന്നത് വെച്ചായ.
ഓയ് എടി പൊട്ട.
എന്തമ്മ പറഞ്ഞേ? അല്ല, ഏത് പെൺകുട്ടിയാണ് ഇന്നെ ചോദിച്ചത്? ഇന്നെ ഏത് പെൺകുട്ടിയാ ചോദിച്ചത്?
അന്നെ ചോദിച്ച നാലാമത് പള്ളിയിലുണ്ടായ ഒരു പെൺകുട്ടി.
ഏ?
നാലാമത് പള്ളിയിലുള്ള ഒരു പെൺകുട്ടി.
ഏ.
ഓളെന്നെ ചോദിച്ചു.
കല്യാണം
എങ്ങനെയാണ് കുഞ്ഞോളെ വിശേഷം?
അല്ലുണ്ടോ അവിടെ?
ഫുൾ ടൈം മുടിയാണ് പറഞ്ഞാണ്ടേ.
അല്ലെ അളെ അളേന്റെ മേത്ത് കൂടെ ഒന്ന് പന്നി കയറി. പന്നി അളയ പന്നിന്റെ മേത്ത് കൂടെ കയറി മോന്തി കുത്തി വീണ. അതിന്റെ ഇത് കഴിഞ്ഞാണ്ട് പിന്നെ ഇപ്പൊ ഫുള്ള് ഹോസ്പിറ്റൽ കേസാണ് അല്ലേ? കുറച്ച് ഇതായിട്ട്.
ഇപ്പൊ എന്താ മാറി പോളെ കൊണ്ടെടുക്കലല്ലേ?
ഇപ്പൊ ഇവിടെ കൊണ്ടിടക്കലാണ്. എന്താ എന്റെ വിശേഷങ്ങൾ കുഞ്ഞുണ്ണി?
സുഖം, പരമസുഖം, കുഴപ്പമൊന്നുമില്ല.
എന്തായാലും ഒക്കെ പടച്ചോ റാഹത്താക്കട്ടെ അല്ലേ? ഏ?
കോഴി കൊമ്പത്തുണ്ടായിനു, കൂട്ടിലുണ്ടായിനൊക്കെ ചോദിച്ചു.
മരത്തുമ്മ കയറുണ്ടാവും.
കൊമ്പത്തുണ്ടായിനു.
നോക്ക്, ഇപ്പൊ എന്തായാലും മരത്തുമ്മ കണ്ടിട്ടേ ആട്ടാതെ ഇപ്പൊ രാവിലെ കോഴി മരത്തുമ്മ ഉണ്ടായിരുന്നത്.
അതിന്റെ സെൻസസ് ഒക്കെ എടുത്തു.
ആട്ടി കൂട്ടി കേട്ടിട്ട് തള്ളല്ലാതെ വന്ന ചെങ്ങൻ കോഴി.
അല്ല, ഇമ്മ അതിനെ ഉറക്കണം പറഞ്ഞില്ലേ?
കോഴിക്ക് മണ്ണില്ലേ തിന്നാന്. രാവിലെ നീച്ചപ്പമ്മ രണ്ട് കാക്കച്ചെല്ലാം
ഉമ്മ ചെഞ്ചുനെ കാണില്ല.
ഇമ്മ കോഴിക്കൂട് അടച്ചിക്കണേ. പക്ഷെ കോഴി ഒരു കോഴി കേറിയിട്ടില്ല. അപ്പൊ പറഞ്ഞു അത് മരത്തുമ്മ ഉണ്ടായിരുന്നു പറഞ്ഞു. പക്ഷെ ഇപ്പൊ അതിനെ കൂട്ടി കയറ്റിട്ടില്ല. പിന്നെ ഇന്നലെ അതേമാതിരി ഒരു കോഴിനെ ആ കോഴിനെ കൂട്ടി കയറിയിട്ടില്ല.
തന്നെ നിക്കണേ.
ഇന്നലെ ഇപ്പൊ ഒരു കോഴിനെ പിടിച്ചിട്ടില്ല.
കൂട്ട് കയറൂല രാത്രി ഫുള്ള് മരത്തുമലേക്കാരം.
വാഷിംഗ് മെഷീൻ.
ഇന്നിപ്പോ ആ ചങ്ങ കയറിക്കണ.
രാത്രി ഫുള്ള് മരത്തുമലയോ കൊണ്ടുപോയിന്നോ?
രാവിലെ നീച്ചപ്പളേ, രാവിലെ നീച്ചപ്പോ ഈ ഷീറ്റിന്റെ മേലെ രണ്ട് കാക്കച്ചെല്ലാം ഇങ്ങനെ കൊത്തി തിന്നു.
ആ. ഏ.
അപ്പൊ തന്നെ ചന്തിക്കൊന്ന് കൊടുത്താ.
എന്താണ്?
ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്ന് കണ്ടേ.
ആ.
നിലത്തിട്ട്.
ആരാന്നോട് കൊണ്ടുവരാൻ പറഞ്ഞേ? ജബം.
ഇപ്പൊ പിന്നെ എന്നാ ഫോൺ കോള് വന്നത് എടുത്തുക്കണ്.
അതോടുകൂടി
അതില് ഇപ്പൊ എന്നിട്ട് എത്തൊക്കെ പറഞ്ഞിട്ട് ആരാണ് എന്താ ഏതൊക്കെ ചോദിച്ചാണ്ട് പിന്നെ
ഞാനത് തിരിച്ചെടുത്തു.
അതിന് ഇപ്പൊ മനസ്സിലായി എനിക്ക് ഉപ്പാണ് സ്വഭാവം.
ഞാൻ ഇന്നലെ അമ്മാനോട് ചോദിക്കണ്ടേ, ഇപ്പൊ എങ്ങനെ ഇപ്പൊ പാവലൊക്കെ പറയണ്ടേ? അപ്പൊ ഉമ്മാരണ്ടേ ഓല വളവിന്റെ ഒക്കെ ഉത്ഭവം അവിടെയാണ്, പനിർത്താണ്.
അതല്ല, നിങ്ങളെ ആശുപത്രി പോയിട്ട് അവിടെ ഫുള്ള് കമ്പനി ആയപ്പോ
എല്ലാരും സബ്സ്ക്രൈബർ ഉണ്ടായ പിന്നെ
OP ടിക്കറ്റ് എടുക്കണത് സബ്സ്ക്രൈബർ വരിക്കണ്ട, ഡോക്ടർ അതിലേറെ ഫാന്.
ഡോക്ടർക്കൊക്കെ മനസ്സിലായ?
പിന്നെ.
അവിടെ ഞങ്ങക്ക്
ഭാഗ്യ ഡോക്ടറെ അടുത്തേക്കാണ് നമ്മൾ അറിയട്ടോ. ഭാഗ്യ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞ.
പറയാൻ മറന്നടാ.
ഏ?
ഏതായാലും 800 റുപ്യ ഫീസ് അയക്കണ.
ഇനി പറയണ്ടെന്നാ.
പേരൊന്ന് കൊടുക്കാലോ.
അടുത്ത പോക്കിന് പറയാ.
കായ് കൊടുക്കണേന് പിന്നെ പറഞ്ഞേ. ഇങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ. വണ്ടിന്ന് പ്രസവിച്ച കുഞ്ഞോളെ.
അല്ലേ, ഭാഗ്യ ഡോക്ടർക്ക് തന്നെ
ഏ, വണ്ടിന്ന് പ്രസവിച്ച കുഞ്ഞോളെ ഇളയച്ചാണ് പറഞ്ഞത്.
താത്താടെ പോണേന് മുന്നേ തന്നെ താത്താടെ പോണേന് മുന്നേ തന്നെ താത്താന്റെ റിപ്പോർട്ടൊക്കെ മുപ്പത്തേർക്ക് അയച്ചു കൊടുത്തു.
ആ. ആ, അനു.
അനു സെറ്റ് ആക്കിയാണ്.
അവിടെ 800 പോയില്ലേ?
അല്ല.
അതല്ല.
കൊടുക്കാ ചേമ്പ് പീങ്ങിയതും ഇതേ.
പടൂട്ടാൻ ഇപ്പൊ കൊടുത്തിരുന്നു.
ഇപ്പൊക്കെ അനുകൂല കമന്റുകൾ ഇപ്പൊ വരുത്തിച്ചിട്ടുണ്ട്.
എന്ത്?
ഭക്ഷണം തരുന്നില്ല പറഞ്ഞാണ്ടേ.
ആകെ പിടിച്ചിക്കണതായി.
ഭക്ഷണം കഴിയുന്നില്ലാന്ന് ഇപ്പൊ പറഞ്ഞാലും നാട്ടുകാർ, കാരണം ഇപ്പൊ പള്ളയാണ് ഇതിന് മുന്നില് വീഡിയോന്റെ.
<laughs>
ആ.
ഞമ്മളെ പട്ടീനെ കിട്ടാണെങ്കിൽ ഇപ്പൊ പന വന്നാ.
അതെ. അന്ന് കുഞ്ഞു
ഇങ്ങനെ നിൽക്കണോടത്ത് നിന്നുകൊണ്ട് ഒരു കോൺസ് ഇങ്ങോട്ട് ഇട്ട ഉമ്മാക്കറിയാം കാലിൻ്റെ അവിടെ എത്ര ദൂരം ഉണ്ട് വെള്ളം. പക്ഷെ ഉമ്മാക്ക് പറഞ്ഞ ഉമ്മാക്കൊരു മതിപ്പിട്ടില്ല.
അത് കുഞ്ഞോളെ പള്ളന്റെ അടുത്തേക്ക് എത്തൂല. എന്താ കുഞ്ഞോളെ?
ഞങ്ങളെ വളഞ്ഞിട്ട് നിങ്ങൾ ആരും വളഞ്ഞിട്ട്.
ഇജ്ജാനൊക്കെ ഇരിക്കണതാണ് മെയിന്. പള്ളന്റെ ഞങ്ങൾക്ക് പോലും ഇല്ലാത്ത.
ഞങ്ങൾ ഫോട്ടോഷൂട്ട്. അപ്പൊ എനിക്കത് ഇങ്ങനെ പിടിച്ചിട്ടില്ല. അത് ഞാൻ കാക്കൂനെ വിളിച്ചോണ്ടിരിക. ഏതായാലും കാക്കൂര് പറഞ്ഞിട്ടുണ്ട്.
എഡിറ്റ് ചെയ്ത് വെച്ചാ മതി.
സീറോ വെള്ളം കാട്ടിയ.